നമസ്കാരം, bharath ലൈവിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വിധി വന്ന ശേഷം വലിയ ചർച്ചകൾ നടക്കുന്നതും നിയമ നടപടികളിലേക്ക് പോകും എന്ന് ആദ്യം പറഞ്ഞതും ദിലീപാണ്. കഴിഞ്ഞ എട്ടു വർഷമായി ദിലീപ് ഇത്തരത്തിൽ ഒരാ ഒന്നും തന്നെ സംസാരിച്ചിരുന്നില്ല. എന്നാൽ ദിലീപ് കോടതികളിൽ ചില ഹർജികൾ നൽകിയിരുന്നു. ഈ കേസിൽ സി ബി ഐ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ട് കോടതിയിലേക്ക് ദിലീപ് പോയിരുന്നു. ദിലീപ് മഞ്ജു വാര്യർക്കെതിരെയോ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിനെതിരെയോ ഒന്നും പറഞ്ഞില്ല എങ്കിൽ പോലും സി ബി ഐ അന്വേഷണം വേണം എന്ന് പറയുമ്പോൾ ഈ അന്വേഷണ സംഘാംഗങ്ങളെ വിശ്വാസമില്ല, തന്നെ കുടുക്കാൻ ശ്രമിക്കുന്നു തന്നെയാണ്. പലരും കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചകളിലും മറ്റും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഈ ആരോപണം ഉന്നയിക്കാതിരുന്നത്? അതുപോലെ ഒരു അഭിഭാഷക ചോദിക്കുന്നുണ്ട്, മലീഷ്യസ് പ്രോസിക്യൂഷൻ എന്തുകൊണ്ടാണ് ദിലീപ് മുതിരാതിരുന്നതെന്നൊക്കെ. സത്യത്തിൽ അവർ അഭിഭാഷകയാണോ എന്ന സംശയം പോലും നമുക്കുണ്ടാവും. ആശാ ഉണ്ണിത്താൻ എന്ന അഭിഭാഷകയാണത് ചോദിച്ചിട്ടുള്ളത്. മലീഷ്യസ് പ്രോസിക്യൂഷന് ഒരു കേസ് ഫയൽ ചെയ്യണമെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ വിധി വന്ന് ആ കേസിൽ അപ്പീലുകളിലുമൊക്കെ വിധി വന്ന ശേഷം മാത്രമേ മലീഷ്യസ് പ്രോസിക്യൂഷന് പോകാൻ കഴിയുള്ളൂ. ഇടയ്ക്ക് വെച്ച് മലീഷ്യസ് പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് നടക്കുമ്പോൾ പ്രതിയായി നിൽക്കുന്ന ഒരാൾക്ക് മലീഷ്യസ് പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിലേക്ക് പോകാൻ കഴിയില്ല. അതുപോലും അറിയാത്തവരാണോ ഈ സംഘത്തിലുണ്ടായിരുന്നെന്ന സംശയം ബാക്കിയാവുകയാണ്. ഏതായാലും ഈ കേസിൽ ദിലീപിനെ കുടുക്കാൻ കൃത്യമായ തെളിവുകളില്ലാത്തതുകൊണ്ട് ജനങ്ങളെ ഇളക്കി വിട്ടും ഒരു പൊതുബോധം സൃഷ്ടിച്ചും ദിലീപ് കുറ്റക്കാരനാണെന്നൊരു പൊതുബോധം സൃഷ്ടിക്കാനും ചില ചാനലുകളും അന്വേഷണ സംഘങ്ങളും പ്രോസിക്യൂഷന്റെ ഭാഗമായി അഭിഭാഷകരുമൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ ജീവിതത്തിൽ ആദ്യമായല്ല ഇത്തരം കേസുകൾ കാണുന്നത്. ഒരുപാട് കേസുകൾ ഇത്തരത്തിൽ വന്നിട്ടുണ്ട്. ഏതെങ്കിലും കേസിന്റെ പ്രോസിക്യൂട്ടർമാർ ഇങ്ങനെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് ജനങ്ങളെ കൂടി ഈ വിഷയത്തിൽ വലിച്ചിഴക്കാൻ ശ്രമിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇനി അതെല്ലാം പോട്ടെ, ഈ കേസ് കഴിഞ്ഞ ശേഷം ഒരു അഭിഭാഷകയുടെ പ്രകടനം എന്തായിരുന്നു? ഒരു അഭിഭാഷക വന്ന് തൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ഇങ്ങനെ വിളിച്ചു പറയാൻ പോലും കഴിയാത്തൊരു സ്ഥലത്തോ ആരും അവനവൻ്റെ ജോലിയും അവനവൻ്റെ എന്താണെന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രമേ നമ്മൾ ആ കാര്യത്തിലൊരു പ്രതികരണം നടത്തുകയുള്ളൂ. പക്ഷേ വിധി വന്ന ഉടനെ എന്താണ് വിധിന്യായത്തിൽ എഴുതിയിരിക്കുന്നതെന്ന് പോലും നോക്കാതെ, അത് ഇനിയും നമുക്ക് പന്ത്രണ്ടാം തീയതി മാത്രമേ അറിയുള്ളൂ, അതുപോലും നോക്കാതെ വന്ന് കൂവി ബഹളം വെച്ച ആ അഭിഭാഷക, ആ അഭിഭാഷകയുടെ ഫേസ്ബുക്ക് ഞാനൊന്ന് പരിശോധിച്ചു. ഫേസ്ബുക്ക് പരിശോധിച്ചപ്പോൾ ഇത്രയും ദിവസം ആരൊക്കെ എവിടൊക്കെ എന്തൊക്കെ വീഡിയോ അവരെക്കുറിച്ച് അവരെ ഇട്ട വീഡിയോ, അതായത് അവർ കിടന്ന് ബഹളം വെക്കുന്ന വീഡിയോ ഏതൊക്കെ പ്രൊഫൈലുകളിൽ വെച്ചിട്ടുണ്ടോ, ഏതൊക്കെ പ്രൊഫൈലുകൾ അത് കൊടുത്തിട്ടുണ്ടോ, ആ പ്രൊഫൈലുകളെല്ലാം ഷെയർ ചെയ്ത് വെച്ചിരിക്കുക. സത്യത്തിൽ ഒരു നല്ല അഭിഭാഷകൻ, നിങ്ങൾ രാമൻപിള്ള സാറിനെ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കണ്ടിട്ടുണ്ടോ? ശാസ്തമംഗലം അജിത്തിനെ കുറിച്ച് എന്തെങ്കിലും വാർത്ത വന്നാൽ അദ്ദേഹം ഷെയർ ചെയ്യാറുണ്ടോ? യഥാർത്ഥത്തിൽ നല്ല അഭിഭാഷകർക്കും നല്ല രീതിയിൽ പണിയെടുത്ത് പോകുന്ന മികച്ച അഭിഭാഷകർക്ക് അതിനുള്ള സമയമുണ്ടോ? ഇത് ചാനൽ ചർച്ചകളിൽ ചെന്നിരുന്ന് ഇപ്പോൾ ഈ കേസ് വിജയിച്ചു, ഇങ്ങനെ എത്രയോ കേസുകൾ രാമൻപിള്ള എന്ന് പറയുന്ന അഭിഭാഷകൻ വിജയിപ്പിച്ചിട്ടുണ്ട്. ആ കേസുകളിലെല്ലാം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ അടുത്ത് ബൈറ്റിന് പോയതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് എത്രയോ അല്ലാതെ പേരെടുക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം പേരെടുത്തതും നമ്മൾ അറിഞ്ഞതും എങ്ങനെയാണ്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പണി കൃത്യമായി ചെയ്ത ശേഷം മാത്രമാണ് നമ്മൾ അദ്ദേഹത്തെ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോഴും അദ്ദേഹത്തെ മോശക്കാരനാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ എടുത്താൽ മതി, കേസ് നടത്താം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ദിലീപിന് അനുകൂലമായി ആരെങ്കിലും സംസാരിച്ചാൽ, ദിലീപിന് അനുകൂലമായി ഒരു അഭിഭാഷകൻ കേസെടുത്താൽ, ദിലീപിന് അനുകൂലമായി ഒരു വിധി വന്നാൽ, ദിലീപിന് അനുകൂലമായി ആരെങ്കിലും വാ തുറന്നാൽ ഒക്കെ പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, അടൂർ പ്രകാശിനെ ആക്രമിക്കുന്നത് കണ്ടില്ലേ? ഞങ്ങൾ ഒരുപാട് അക്രമം ഏറ്റുവാങ്ങിയിട്ടുള്ളവരാണ്. ആദ്യം മുതൽ ഈ കേസ് നന്നായി പഠിച്ച് ആദ്യം മുതൽ തന്നെ ഞങ്ങൾ കൃത്യമായി ഈ കേസിന്റെ നാൾവഴികൾ ഒരിടത്തും ഞങ്ങൾക്ക് കാലിടറിയിട്ടില്ല. എല്ലാ സ്ഥലത്തും പറഞ്ഞ കാര്യങ്ങൾ, അതായത് ദിലീപുമായി ബന്ധപ്പെട്ട ആദ്യ അറസ്റ്റിന് ശേഷം ഞങ്ങൾ വാർത്ത ചെയ്തു തുടങ്ങിയതാണ്. ദിലീപിനെ ഈ കേസിൽ ശിക്ഷിക്കാൻ തക്ക ഒന്നുമില്ല എന്ന് ഞങ്ങൾ അന്നു മുതൽ പറയുന്നുണ്ട്. The Balachandrakumar കൊണ്ടുവന്ന തെളിവുകളെന്ന് പറഞ്ഞ് ബാലചന്ദ്രകുമാർ കൊണ്ടുവന്ന ഒന്നും തെളിവുകളായിരുന്നില്ലെന്നും ഒറിജിനൽ ഡിവൈസ് പോലും ഇല്ലാതെ പല സ്ഥലത്തു നിന്നും ഉണ്ടാക്കിക്കൊണ്ടുവന്ന പല സംഭാഷണ ശകലങ്ങൾ ഒരുമിച്ച് ചേർത്ത് കൊണ്ടുവന്ന ഓഡിയോ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാലേന്ദ്രകുമാറിനെതിരെ വന്ന പീഡന പരാതി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സമയത്തൊക്കെ ഞങ്ങൾക്ക് അവസാന നിമിഷം വരെ, അതായത് വിധി വരുന്നതിന് തലേ ദിവസം വരെ ഞങ്ങളുടെ വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിക്കൂ. അന്നും ഞങ്ങൾ പറഞ്ഞത് ദിലീപിനെ ഈ കേസിൽ ശിക്ഷിക്കില്ല, അതിനുള്ള ഒന്നും തന്നെ ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ പഴയ വീഡിയോസ് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കും. ഒന്ന് സെർച്ച് ചെയ്ത് bharath live എന്ന് സെർച്ച് ചെയ്ത് ദിലീപ് bharath live എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ദിലീപുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ കാണാം. അപ്പോൾ അതിൽ ഓരോ കാര്യങ്ങൾ ഓരോ സമയത്തും പ്രോസിക്യൂഷൻ വലിയ വാദങ്ങൾ ഉന്നയിക്കുമ്പോഴും അതിൻ്റെ യഥാർത്ഥമായി അത് എന്താണ് എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായി തന്നെ ഞങ്ങൾ സൂചന നൽകുകയും വ്യക്തമായി തന്നെ എല്ലാ വാർത്തകളിലും പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ കേസിൽ വളരെ വ്യക്തത ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ദിലീപിനോട് ദിലീപിനെ അനുകൂലിക്കുന്നവർക്ക് മാത്രമേ ഇപ്പോൾ പ്രശ്നമുള്ളൂ, ദിലീപിനെ എതിരെ പറയുന്ന എല്ലാവരെയും എല്ലാവർക്കും ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു കേസിൽ പ്രതി ചേർത്തു, പ്രതിയാക്കപ്പെട്ടു, വിചാരണ നേരിട്ടു, അയാൾ കോടതിയിൽ നിന്ന് കുറ്റവിമുക്തനായി. ഇനിയും കോടതികളുണ്ട്, കോടതികളില്ല എന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷെ ഒരിക്കലും ആരും പറയാത്ത ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ എല്ലാവരും ഒത്തുചേർന്ന് ഇനി അന്തിമ വിധി വരാനിരിക്കുന്നതേ ഉള്ളൂ, അതുവരെ അയാളെ ക്രൂശിക്കണം എന്നാണ് പറയുന്നത്. അന്തിമ വിധിയിൽ ഇയാൾ കുറ്റവിമുക്തനാവുകയാണ്. ഈ ഇതേ ഞാൻ പറയുന്നു, ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോയാലും ഇതിലും ഒന്നും തന്നെ സംഭവിക്കാനില്ല. അപ്പോൾ ഇന്നലെ ഒരു സംവിധായകൻ ചാനലിൽ നിന്ന് ഭീഷണിപ്പെടുത്തി ചില കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്, ഇനിയും പുറത്തു വരും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ഒരു കാര്യമുണ്ട്, ഇത് ഈ കോടതിയുടെ ഈ കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിൽ പോയാലും ഇതിനപ്പുറത്തേക്കൊരു വിധി ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം അയാൾ അതിൽ പ്രതിയല്ല, അയാൾ അതിൽ പ്രതി ചേർക്കാനുള്ള ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് തന്നെയാണ്.
ഒരു സാധാരണഗതിയിൽ ഒരു ഗൂഢാലോചന നടത്തി ഒരാളെ പ്രതിയാക്കിയാൽ പലപ്പോഴും പല കാര്യങ്ങളും മാറിപ്പോകും. അതിൽ ഈശ്വരന്റെ തെളിവുകൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ഈശ്വരന് അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, എവിടെയെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കയ്യൊപ്പ് തെളിഞ്ഞ തെളിവുകൾ, അയാൾക്ക് നിരപരാധിക്ക് അനുകൂലമായി ഏതെങ്കിലുമൊക്കെ തെളിവുകൾ ഉണ്ടാകും. ആ തെളിവുകൾ കണ്ടെത്തി കോടതിയിൽ ഹാജരാക്കുന്ന പണിയാണ് രാമൻപിള്ള സാർ ചെയ്തിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നമുക്ക് വ്യക്തമാകുന്നത് ദിലീപ് ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോയാൽ പല തലകളും ഉരുളും എന്ന് തന്നെയാണ്. ഇനി ഇതിലെ അന്വേഷണ ഉദ്യോഗസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥയ്ക്ക് വളരെ അടുപ്പമുള്ള ഒരാളാണ് മഞ്ജു വാര്യർ. എങ്ങനെയാണ് അടുപ്പം വന്നത് എന്ന് ചോദിച്ചാൽ, ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് പോലീസ് വേഷം അഭിനയിക്കുന്ന സിനിമയിലേക്ക് ആ ട്രെയിനിങ്ങിന് വേണ്ടി ഈ അന്വേഷണ ഉദ്യോഗസ്ഥയോടൊപ്പം കുറച്ച് ദിവസം ചെലവഴിച്ച ഒരാളാണ് മഞ്ജു വാര്യർ. അന്നു മുതൽ ഈ മഞ്ജു വാര്യരുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. അതിനുശേഷം മഞ്ജു വാര്യരും ഈ കേസിൽ ഒന്നാം സാക്ഷിയായിരുന്ന ആളാണ് ശ്രീകുമാർ മേനോൻ. എന്നാൽ ശ്രീകുമാർ മേനോനെ പിന്നീട് വിസ്തരിക്കേണ്ട എന്ന് എന്തുകൊണ്ടാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്? അവർ കൊടുത്ത സാക്ഷികളിൽ എന്തുകൊണ്ടാണ് ഒന്നാം സാക്ഷിയായ ശ്രീകുമാർ മേനോനെ വിസ്തരിക്കേണ്ട എന്ന് പറഞ്ഞത്? മഞ്ജുവും ശ്രീകുമാർ മേനോനും തമ്മിലുള്ള ഡീല് തെറ്റി തിരിച്ചെന്തെങ്കിലും പറയും എന്ന പേടി കൊണ്ടാണോ? നമുക്ക് പല സംശയങ്ങളും ഇതിൽ ഉണ്ട്. അങ്ങനെ ആദ്യം മുതൽ തന്നെ ഈ കേസിന്റെ നാൾവഴികളിൽ ഒരു എല്ലായിടത്തും ഇത്തരം പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇതൊക്കെ പോട്ടെ, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥ, സന്ധ്യ എന്ന് പറയുന്ന ഒരു അന്വേഷണ ഉദ്യോഗസ്ഥ, അവരുടെ അന്വേഷണം കഴിഞ്ഞു, അവർ അത് സമർപ്പിച്ചു കഴിഞ്ഞു, കോടതിയിലേക്ക് പോയി കഴിഞ്ഞു. കോടതിയാണ് തീരുമാനിക്കേണ്ടത്. അതിൽ പ്രോസിക്യൂഷന്റെ പങ്ക് മാത്രമേ ഇനി ആവശ്യമുള്ളൂ. പ്രോസിക്യൂഷനാണ് അത് വാദിച്ച് അതിൽ കേസിൽ വിജയമുണ്ടാക്കേണ്ടത്. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഇപ്പോൾ റിട്ടയറായ അന്വേഷണ ഉദ്യോഗസ്ഥ എങ്ങനെയാണ് പറയുക ഇനി അപ്പീൽ പോകുന്നുണ്ടെന്ന്? അവർക്കിതിൻ്റെ ഇടയിൽ കയറി അപ്പീൽ പോകുന്നുണ്ട് എന്ന് പറയാനുള്ള ആവശ്യം എന്താണ്? അപ്പോൾ അപ്പീൽ പോകുന്നത് തന്നെയാണ്. ഇപ്പോൾ ദിലീപിനെ റദ്ദ് ചെയ്യേണ്ട, അപ്പീൽ പോയിക്കോട്ടെ, അപ്പീൽ പോകുന്നത് തന്നെയാണ് ദിലീപിന് നല്ലത്. കാരണം അപ്പീൽ പോയി സുപ്രീം കോടതിയിൽ കൂടി ഇത് സുപ്രീം കോടതി വരെ പോയാലും സുപ്രീം കോടതി കുറേ വർഷങ്ങളെടുക്കും. പക്ഷേ സുപ്രീം കോടതിയിൽ കൂടി പോയി ഈ കേസിൽ വിജയം തെളിഞ്ഞാൽ, അതിന് ദിലീപിന് എന്തെങ്കിലും ഒരു ഒരു വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ച ശേഷമാണെങ്കിൽ പോലും പിന്നീട് എന്ത് കാര്യമാണ് ഇവർക്ക് പറയാനുണ്ടാവുക? അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇനി വിധിയുണ്ട്, ഇനി വിധിയുണ്ട്, ഇനി വിധിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ദിലീപ് ഒരു കേസുമായി മുന്നോട്ട് പോയാൽ പല കള്ളങ്ങളും, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥനും പ്രോസിക്യൂഷനും ഒക്കെ വിരളി പിടിക്കുന്നത് ദിലീപിനെതിരെ ആക്രമിക്കാൻ ചെല്ലുന്നത് അതുകൊണ്ടാണ്. ഈ കോടതിയിൽ നിരത്തിയിട്ടുള്ള പല കാര്യങ്ങളും കള്ളങ്ങളാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ ദിലീപിന് കഴിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ തീർച്ചയായും വലിയ രീതിയിൽ ഇവർ ഭയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ദിലീപിനെ മഞ്ജുവിനെ ഒന്നും പറയരുതെന്ന് പറയുന്നത്, ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് ചിലർ പൊട്ടിക്കരയുന്നത്. അപ്പോൾ നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിൽ ചില നീക്കങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. ഏതായാലും ദിലീപ് കേസുമായി പോയാൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ പെൻഷൻ വാങ്ങിക്കുമോ, ജീവിതകാലം മുഴുവൻ പെൻഷൻ വാങ്ങിച്ച് ജീവിക്കാൻ കഴിയുമോ എന്നുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഇക്കാര്യത്തിലെ വെപ്രാളം എന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നു.